Good morning. എൻ്റെ സ്വന്തം നാട് കിഴക്കുമുറിയാണ്. ഇതാണ് കേട്ടോ കിഴക്കുമുറി. ഈ കാണുന്നതാണ് കിഴക്കുമുറി. ഒരു അടിപൊളി വൈബ് കണ്ടപ്പം നിർത്തിയതാണ്. എങ്ങനെയുണ്ട് സ്ഥലം? സൂപ്പറായിട്ടല്ലേ? ഓഫ്, പൊളി. ഒരു ചെറിയ കോടമഞ്ഞൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇത് കോടമഞ്ഞ കേട്ടോ ഈ കാണുന്നത്. ഇത് ഞങ്ങളുടെ നാട്ടിലെ സ്വന്തം കള്ളുഷാപ്പ്. എന്ത് വൈബാ അതൊക്കെ. ഞാൻ കള്ളുഷാപ്പിനെ പ്രൊമോട്ട് ചെയ്യാല്ല കേട്ടോ. സ്വന്തം ഇങ്ങനെ ഇത് കണ്ടോ, ഇത്രയും വലിയ പാടത്തിന് നടുക്കായിട്ട് ഒരു കള്ളുഷാപ്പ്, അതിന് ചുറ്റും മരങ്ങളൊക്കെ ആയി. നേരെ സൂര്യൻ ഉദിച്ച് വരുന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ മംഗലം പാലം കാണാം. ദേ ഇതിൻ്റെ അപ്പുറമാണ് മംഗലം പാലം. മംഗലം പാലത്തിൻ്റെ അവിടുത്തെ ആ കാണുന്നത് നമ്മുടെ ഏതോ ഹോട്ടൽ അത് നമ്മുടെ ആര്യാസൊക്കെ നിൽക്കുന്ന ആ ഹോട്ടലാണ്, ആ ഭാഗമാണ്. ഈവനിങ് സമയത്തും രാവിലെ സമയങ്ങളിലെല്ലാം ദേ ഇങ്ങനെ ഇതുപോലെ ഇവിടെ വന്നിരുന്ന് സൊറയൊക്കെ പറഞ്ഞ് ഇരിക്കാൻ പറ്റിയൊരു വൈബായിട്ടുള്ള സ്ഥലം കേട്ടോ. രണ്ട് കൽവെട്ട് അപ്പുറത്തെ ഒത്തുണ്ട്. ഈ ഗ്യാപ്പിലും ഒക്കെ ആളുകളെല്ലാവരും ഇരിക്കും. ഇത് palakkad ജില്ലയിൽ വടക്കഞ്ചേരിക്കടുത്തുള്ള കൊന്നഞ്ചേരി കിഴക്കുമുറി എന്ന് പറഞ്ഞ സ്ഥലം. കൊന്നഞ്ചേരി ഈ ഭാഗത്ത്, ഇത് കൊന്നഞ്ചേരിയും ഇത് കിഴക്കുമുറിയും. ഇതിന് രണ്ടിനും നടുവിലുള്ള പാടം. ഇതൊരു നല്ല അടിപൊളി വൈബാണ് ഇവിടെ. നിങ്ങൾക്ക് ഈവനിങ് സമയത്തൊക്കെ വന്ന് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ വേണമെങ്കിൽ അതെന്താണെന്ന് ഞാൻ പറയുന്നില്ലല്ലോ, നിങ്ങൾ കണ്ടതല്ലേ. ശരിക്കും സംഭവം അടിപൊളിയുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സൂപ്പറായിട്ടല്ലേ? നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ ഒരു കമൻറ്റ് ഇട്ടേക്കണേ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം എൻ്റെ നാട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ താഴെ ഒരു കമൻറ്റ് ഇട്ടേക്കണേ. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലങ്ങളും ഇങ്ങനെ തന്നെയാണോ? പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള ആളുകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഒരു നൊസ്റ്റ് ഫീലായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ പ്രത്യേകിച്ച് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. എന്ത് നോക്കി ഇങ്ങനെ കാണുമ്പോൾ തന്നെ അടിപൊളിയായിട്ടല്ലേ?
ഇതിന്റെയൊക്കെ ഫോട്ടോ എടുത്തിടണമെന്നൊക്കെ ഇങ്ങനെ വിചാരിക്കും. ഒരു പക്ഷേ ഈ ഇതിൽ കാണുന്നതിനേക്കാളും വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല സൂപ്പറാട്ടോ. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നല്ല കമൻസ് ഇടാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye.